ഒരു കുടുംബത്തിലെ എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് ആയി മാറിയതാണ് അഹാന കൃഷ്ണയുടെ കുടുംബം. അഹാനയും മൂന്ന് സഹോദരിമാരും അമ്മ സിന്ധു കൃഷ്ണയും യൂട്യൂബ് ചാനലിൽ സജീവമാണ്. സോഷ്യൽ മീഡിയ തങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചതിനെക്കുറിച്ച് അഹാന പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതേസമയം ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഇൻഫ്ലുവൻസർ ആയതിനാൽ ഇവർ നടത്തുന്ന ചെറിയ ഒരു പരാമർശം പോലും ഏറെ ശ്രദ്ധ നേടിയേക്കാം. പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ അഹാനയും കുടുംബവും നേരിട്ടിട്ടുണ്ട്. അഹാനയുടെ സഹോദരി ഇഷാനി കൃഷ്ണ കഴിഞ്ഞ ദിവസം തന്റെ ചാനലിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ചാണ് ഇഷാനി സംസാരിച്ചത്. ഗ്ലൂട്ടാത്തയോൺ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ടാബ്ലറ്റ് ആണോ ഇഞ്ചക്ഷൻ കുത്തുന്നതാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഫാമിലിയിൽ ആരും അതൊന്നും ചെയ്തിട്ടില്ല, ചിന്തിച്ചിട്ടുമില്ല. കാരണം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. കുഞ്ഞായിരുന്നപ്പോഴുള്ള വീഡിയോയിലും ഫോട്ടോസിലും ഇന്നത്തെ അത്ര നിറമില്ലല്ലോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ മുഴുവൻ സമയത്തും വെയിലത്തായിരുന്നു. സ്കൂളിൽ പോകുന്നത് തന്നെ കളിക്കാനായിരുന്നു. കുട്ടിക്കാലത്ത് എനിക്ക് വല്ലാത്ത ടാൻ ഉണ്ടായിരുന്നു. അത് വെയിലത്ത് കളിച്ചത് കൊണ്ടാണ്. പിന്നീട് വന്ന മാറ്റം സ്വാഭാവികമാണ്, അല്ലാതെ ഇഞ്ചക്ഷൻ കുത്തിയതല്ല. ഞങ്ങൾ ആരും അത് ചെയ്തിട്ടില്ല. അച്ഛനും അമ്മയ്ക്കും അത്യാവശ്യം ഫെയർ സ്കിന്നാണ്, അത് തന്നെയാണ് ഞങ്ങൾക്കും കിട്ടിയത്. ഹോം റെമഡീസ് ഒന്നും ചെയ്യാറില്ല എന്നും ഇഷാനി കൃഷ്ണ പറഞ്ഞിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. പലരും താരകുടുംബത്തെ വിമർശിക്കുകയാണ് ചെയ്തത്. ഇഷാനിയുടെ ചേച്ചി അഹാന നേരത്തെ ഗ്ലൂട്ടാത്തയോണിന്റെ ആഡ് ചെയ്തിരുന്നു. ഇതാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. സ്വന്തമായി ഉപയോഗിക്കാത്ത പ്രോഡക്റ്റുകൾ എന്തിന് പ്രൊമോട്ട് ചെയ്യുന്നു എന്നാണ് ഏവരും ചോദിക്കുന്നത്. ഫാമിലി ആരും അത് യൂസ് ചെയ്യില്ല, പക്ഷേ പരസ്യത്തിൽ ഉപയോഗിക്കുന്നു എന്ന് നുണ പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ച് ക്യാഷ് വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇവരൊക്കെ ഓരോ പ്രോഡക്ട്സിന്റെ പരസ്യം ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഇതൊക്കെ കണ്ട് ആരെങ്കിലും ഇൻസ്പയർഡ് ആകുമോ എന്ന്. കമന്റ്സ് കണ്ടപ്പോൾ ഞെട്ടി, കുറെ പേർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ള ആഡ് കണ്ട് ഇവരൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടാവില്ലേ? വിവരമുള്ളവർ മാത്രമല്ല, ഇതേക്കുറിച്ച് ഒന്നും അറിയാത്തവരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്. അവരൊക്കെയാണ് ഇതൊക്കെ കണ്ട് ബലിയാടാകുന്നതെന്നാണ് മറ്റൊരാളുടെ കമന്റ്. സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ ഇഷാനി കൃഷ്ണയും പ്രൊമോട്ട് ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലതവണ ഇത്തരം വിമർശനങ്ങൾ ഇവർ കേട്ടിട്ടുണ്ട്. അഹാന മാത്രമാണ് സിനിമ കരിയറായി തിരഞ്ഞെടുത്തത്. ബാക്കി മൂന്ന് പേരും ഇൻഫ്ലുവൻസർമാരായാണ് അറിയപ്പെടുന്നത്. വൺ എന്ന സിനിമയിൽ ഇഷാനി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് സിനിമകളിൽ കണ്ടില്ല. അടി, പാച്ചുവും അത്ഭുത വിളക്കും എന്നിവയാണ് അഹാനയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ. 2014-ൽ ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിൽ നായികയായി തുടക്കം കുറിച്ച അഹാന കൃഷ്ണയ്ക്ക് പക്ഷെ പിന്നീട് അവസരങ്ങൾ കുറഞ്ഞു. ഇതേക്കുറിച്ച് അഹാന തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. കരിയറിൽ വലിയ ഇടവേള അഹാനയ്ക്ക് വരാറുണ്ട്. സോഷ്യൽ മീഡിയയാണ് സിനിമകളേക്കാൾ അഹാനയ്ക്ക് ജനപ്രീതി നൽകിയത്. അതേസമയം സിനിമാ രംഗത്ത് സജീവമാകണമെന്നാണ് അഹാന കൃഷ്ണ ആഗ്രഹിക്കുന്നത്.